ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്ക് സമീപത്താണ് നിങ്ങൾ ഈ കാണുന്ന 1 acre ഏലത്തോട്ടവും വീടും വിൽപ്പനയ്ക്കായുള്ളത്. പട്ടയത്തോടു കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് tar റോഡ് ഫ്രണ്ടേജുമുണ്ട്. മാത്രമല്ല, ഒരിക്കലും വറ്റാത്ത കുടിവെള്ള സൗകര്യവും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ജാതി, കുരുമുളക്, മൂന്നാം വർഷ ഏലം എന്നീ ആദായങ്ങളും പ്രോപ്പർട്ടിയുടെ മറ്റ് ആകർഷണങ്ങളാണ്. ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 27 ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിളാണ്. തോപ്രാംകുടിയിലുള്ള ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നവർക്ക് ഭാവിയിലേക്ക് ഇതൊരു നല്ല മുതൽക്കൂട്ടായിരിക്കും. പ്രോപ്പർട്ടി നേരിൽ കാണുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഉടൻ വിളിക്കൂ 9495218839.